Hi friends, എല്ലാവർക്കും ഡി എസ് സിമ്പിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ വീട്ടിൽ badam milk ഉണ്ടാക്കുന്നത് ബദാം മിൽക്കിൻ്റെ പൗഡർ പാക്ക്ഡ് ആയിട്ടുള്ളത് വാങ്ങിച്ചിട്ടായിരിക്കും. കുട്ടികൾക്ക് കൊടുക്കാനായിട്ടെങ്കിലും നമ്മളിത് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാറുണ്ടായിരിക്കും. എന്നാൽ ഈ പാക്ക്ഡ് ആയിട്ട് വാങ്ങിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ ആണ് എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റില്ലല്ലോ, അല്ലേ? ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള badam milk നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു ബദാം മിൽക്കാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ അര ലിറ്റർ പാലിലാണ് badam milk ഉണ്ടാക്കുന്നത്. അപ്പോൾ അര ലിറ്റർ പാലിന് ഞാനൊരു പത്ത് ബദാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ചൂടുവെള്ളത്തിലാണ് ഇത് കുതിർത്ത് വെക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൊലി കളഞ്ഞെടുത്തിരിക്കുന്ന ബദാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലേവറിനായിട്ട് ഞാൻ ഒരു ഏലക്കായ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫുഡ് കളറാണെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. എന്നാലും ടെർമറിക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹെൽത്തിയാണ്. ഫുഡ് കളറിനേക്കാൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് തന്നെയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പാല് തിളച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാല് കുറച്ചൊന്ന് കുറുകി വരുന്നതുവരെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ബദാം ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വീണ്ടും നന്നായി ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു ആറ് മുതൽ ഏഴ് മിനിറ്റ് വരെ തിളപ്പിച്ചെടുത്താൽ മതിയാവും.
അപ്പോൾ ഏകദേശം ഒരു സിക്സ് ടു സെവൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിത് സെർവ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ബദാം എടുത്ത് ഇതുപോലൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള badam milk ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ പാക്കഡ് ആയിട്ടുള്ളത് വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യുക. ഇതുപോലുള്ള നല്ല കിടിലൻ റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.